ഞാനൊരിക്കലും കണ്ണേട്ടന് ദോഷമായിട്ട് വരുന്ന ഒരു പ്രവൃത്തിയും ചെയ്യില്ലാന്ന് മറ്റാരേക്കാൾ നന്നായിട്ട് എന്റെ കണ്ണേട്ടനറിയാം. എനിക്കത് മാത്രം മതി.
എന്ത് പറഞ്ഞാലും ഇവളുടെ തലയിൽ കേറത്തില്ല അച്ഛാ. നമ്മുടെ വീട്ടിൽ വെച്ച് ഞാനും അച്ഛനും മുത്തശ്ശിയൊക്കെ ഇങ്ങനെ ഇരുന്ന് ആഹാരം കഴിക്കുമ്പോ നമുക്കൊപ്പം ഇരുന്ന് ഭക്ഷണം കഴിക്കാൻ പോലും ധൈര്യമില്ലാത്തവളാ ഇപ്പൊ നമ്മുടെ കൂടെ ഇരുന്ന് വെട്ടി വിഴുങ്ങിയിട്ട് ഇങ്ങനൊക്കെ സംസാരിക്കുന്നത്.
അന്ന് നിങ്ങളൊക്കെ ഒന്നിച്ചിരിക്കുമ്പോ എന്നെ നിങ്ങൾക്കൊപ്പം ഇരിക്കാൻ എന്നെ നിങ്ങളാരും സമ്മതിച്ചിട്ടില്ല. എന്നാൽ ഇന്ന് എന്റെ ഭർത്താവ് എന്നോട് പറഞ്ഞിട്ടുണ്ട്, ആരുടെ മുന്നിലും തല താഴ്ത്തേണ്ട കാര്യമില്ലാന്ന്. ഈ വീടിനകത്ത് താമസിക്കുമ്പോ എല്ലാവർക്കും ഒപ്പം ഇരുന്ന് ആഹാരം കഴിക്കാൻ മടി കാണിക്കേണ്ട കാര്യമില്ലെന്നും പറഞ്ഞിട്ടുണ്ട്.
അവനൊരു മണ്ടനായിപ്പോയി. അതിനിപ്പോ എന്ത് ചെയ്യാനാ?
അതെ, എന്റെ കണ്ണേട്ട മണ്ടനാ. ബാക്കി എല്ലാരും ബുദ്ധിയുള്ളവരാ. പക്ഷെ അതിബുദ്ധി കാണിക്കരുതെന്നാ എന്റെ അഭിപ്രായം.
അമ്മ കണ്ടില്ലേ, അമ്മയുടെ പഴയ മോളല്ല ഇപ്പൊ അമ്മയുടെ മുന്നിലിരിക്കുന്നത്. അടുക്കളയെ അമ്പലമായിട്ട് നടന്നവളല്ല ഇപ്പോ ഈ വീടും കമ്പനിയൊക്കെ ഭരിക്കുന്നവളുടെ ഭാര്യയാ. കണ്ണച്ചാര് രാജാവാണെങ്കിലേ അമ്മയുടെ മഹാലക്ഷ്മി മന്ത്രിയാ.
എനിക്ക് മന്ത്രിയാവണ്ട, രാജാവും ആവണ്ട, മനുഷ്യരെ പോലെ ജീവിച്ചാ മതി.
എടീ, നിന്റെ മനസ്സ് തിളച്ചു മറിയാണെന്ന് ഞങ്ങൾക്കൊക്കെ അറിയാം. അത് മോള് വിശേഷം അറിയിച്ചതിന് ശേഷമുള്ള തിളപ്പാ.
ദേ, ആഹാരം കഴിക്കുമ്പോഴെങ്കിലും ഇത്ര സംസാരമൊന്നും നിർത്തിക്കൂടെ?
ഞാൻ എന്തിനാണ് നിർത്തുന്നേ? മിണ്ടാ പൂച്ച പോലെ നടന്ന ഇവളല്ലേ ഇപ്പൊ പുള്ളിപ്പുലിയെ പോലെ ചീറ്റിക്കൊണ്ട് വരുന്നേ?
ഞാൻ നിർത്തുവാ. പിന്നെ അച്ഛനോട് എനിക്കൊരു കാര്യം പറയാനുണ്ട്. വെക്കുമ്പോ നല്ല ലോറി ഡ്രൈവർമാരെ തന്നെ വെക്കണം. അത് ഞാൻ നേരത്തെ സൂചിപ്പിച്ചതാ.
അതെന്താ നീ ഇപ്പൊ അങ്ങനെ പറഞ്ഞത്?
വേറൊന്നും കൊണ്ടല്ല, കണ്ണേട്ടൻ വിചാരിച്ചോണ്ടാ അന്ന് കേസില്ലാതെ പോയത്. അതുപോലെ തന്നെ മേഘന് പകരം കണ്ണേട്ടനായിരുന്നു ആ കാറിലെങ്കി ഇന്നിപ്പോ കണ്ണേട്ടന്റെ അവസ്ഥ എന്തായിരിക്കും പറയാൻ പറ്റില്ല. മദ്യവും മയക്കുമരുന്നും ഒക്കെ ഉപയോഗിക്കുന്നവരെ ലോറി ഡ്രൈവറായിട്ട് വെക്കരുത്. അച്ഛന്റെ ലോറിക്ക് ഒരുപാട് പേരെ കൊന്ന ചരിത്രമുണ്ടെന്ന് ഞാൻ കേട്ടിട്ടുണ്ട്. അച്ഛനത് ഇടയ്ക്കിടയ്ക്ക് പറയാറുമുണ്ട്. അതൊഴിവാക്കുന്നതായിരിക്കും നല്ലത്.
അവളെന്താ അച്ഛാ ഇപ്പോ എങ്ങനെയൊക്കെ സംസാരിച്ചത്?
ആ, എനിക്കറിയത്തില്ല.
കുടുംബങ്ങളിൽ കൂട്ടുകൂടിയ 10 വർഷങ്ങൾ.